ഇപ്പോൾ ഒരുപാട് ദിവസമായി ഞാൻ കുറേ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നിട്ട്. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് എനിക്ക് പറയാനുള്ളതെന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ അന്നൊരു ദിവസം പിന്നെ ഞങ്ങൾ ആ സ്വർഗം എന്ന് പറയുന്ന ആ ഷോപ്പിൽ പോയി. പിന്നെ അതേ കഴിഞ്ഞ് ഫോറം മാളിൽ കയറുന്ന ആ ഒരു സമയത്തിയപ്പോൾ ഞാൻ എൻഡ് ചെയ്തിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് വിശേഷങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുൻപൊരു ദിവസം പോയിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റാതിരുന്ന സൈൻ ലബാനിൽ നമ്മൾ പോയി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അവിടെ പോയി നമ്മൾ വാങ്ങിച്ചു. അന്ന് പോയപ്പോൾ നല്ല കട്ട വെയിറ്റിംഗ് ആയിരുന്നു. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒടുവിൽ നമുക്ക് സാധനം കിട്ടിയില്ല. ഇന്നിപ്പോൾ നമ്മളതേ ഇനിയിപ്പോൾ കഴിഞ്ഞ ആ എപ്പിസോഡിൻ്റെ ബാക്കി. പിന്നെ എനിക്ക് കുറേ ഓരോരോ കാരണങ്ങളും കൊണ്ട് ഫാമിലി മാറ്ററും കൊണ്ട് നമുക്ക് ഇനി വീഡിയോ ഇടാൻ പറ്റിയില്ല എനിക്ക്. അപ്പോൾ നമ്മളിതേ ഫോറം മാളിൽ വന്ന്, അപ്പോൾ അവിടെ വന്നപ്പോൾ തന്നെ ഉണ്ണിക്ക് Onam ത്തിൻ്റെ അവന് സ്കൂളിൽ ഇടാനുള്ളതൊക്കെ നോക്കണം, ഡ്രസ്സ് നോക്കണമെന്നൊക്കെ പറഞ്ഞ് ദേ ഇവിടെ കയറിയൊക്കെ ഉണ്ട് മാക്സിൽ. അവിടെ കുറച്ചധികം കളക്ഷൻസൊക്കെ Onam ത്തിൻ്റെ ആണ് എന്താണ് നല്ല ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഉണ്ണി അവിടെ ഓടി കിടന്ന് നോക്കുകയാണ്. ഇപ്പോൾ വാങ്ങിക്കൊന്നുമില്ല കേട്ടോ, വാങ്ങിക്കാൻ വന്നതൊന്നുമല്ല, വെറുതെ നോക്കണമെന്നാണ്. പക്ഷേ നമ്മൾ വാങ്ങിക്കണ്ട എന്ന് കരുതി വരുന്ന ദിവസമായിരിക്കും കുറച്ചധികം കളക്ഷൻസും ഒക്കെ ഉണ്ടാകുക. അപ്പോൾ അതാ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്തത് എനിക്ക് ഇവിടുത്തെ പ്രിയപ്പെട്ട ഒരു ഷോപ്പുണ്ട് കേട്ടോ, ഹോം ഇതിൻ്റെ. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് കയറിയിട്ട് അവിടുത്തെ വിശേഷങ്ങളും പാത്രങ്ങളും ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഫോറം മാളിൽ വന്നിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഞാൻ അവിടെ കയറും കേട്ടോ. എനിക്ക് ഭയങ്കര താല്പര്യമാണ് അവിടെ കയറി അവിടുത്തെ ഒരു പാത്രങ്ങളും ഇതൊക്കെ കാണാൻ. ഞാനിപ്പോൾ അത് ലക്ഷ്യമാക്കി പോകുകയാണ് അകത്ത്. അപ്പോൾ അതിൻ്റെ റേറ്റ് അവിടെ നിന്നാണ് ഞാൻ എൻ്റെ ഒരുപാട് ഞാൻ വീട്ടിലേക്ക് വേണ്ട ചില നല്ല ഭംഗിയുള്ള ഇത് ഫുഡൊക്കെ സെർവ് ചെയ്ത് വയ്ക്കാനുള്ള ബൗളുകളും ഇതൊക്കെ ഗോൾഡൻ കളറ് ഇതൊക്കെ ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഹൗസ് വാമിങ്ങിനൊക്കെ നമുക്ക് കൊടുക്കാം, ഷോക്കേസിലൊക്കെ വയ്ക്കാനും ഇതൊക്കെ വീടിന് നല്ല മോടി കൂട്ടാനൊക്കെ പറ്റുന്ന നല്ല ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഏത് കണ്ടിട്ടുണ്ടെങ്കിലും വാങ്ങിക്കണമെന്ന് തോന്നും. പിന്നെ ഇതിന് ചില ചില ഐറ്റത്തിനൊക്കെ ഓഫറിലിട്ടിട്ടുണ്ട് അങ്ങനെ. പക്ഷേ ഞാൻ ചെന്നത് ഞായറാഴ്ച ആയതുകൊണ്ട്, അപ്പോൾ ഇനി ഇത് വാങ്ങിക്കാൻ പോകുന്നവരൊക്കെ ശ്രദ്ധിക്കുക, ഞായറാഴ്ച ചെന്നിട്ടുണ്ടെങ്കിൽ അവർ കൂടുതൽ ഓഫറിലുള്ള സാധനങ്ങൾ മാറ്റി വയ്ക്കും. കാരണം അന്ന് തിരക്ക് കൂടുതലുള്ള ദിവസമായതുകൊണ്ട്. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് അവിടെ റേറ്റ് എഴുതി വച്ചിട്ടുണ്ടായിരുന്നു അവർ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ റേറ്റിൻ്റെ ഐറ്റം എവിടെയാണ്, അതല്ലല്ലോ ഇതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞതാണ്, അവിടുത്തെ ഒരു ആൾ പറഞ്ഞതാണ്. അപ്പോൾ അത് ഞായറാഴ്ച ആയതുകൊണ്ട് ഓഫർ ഇതൊക്കെ മാറ്റിയതാണെന്ന് തോന്നുന്നു അത്. അപ്പോൾ ഇത് ഫിക്സഡ് റേറ്റാണ്, അതിന് കുറച്ച് പൈസ കുറയുള്ളൂ, ഇതങ്ങനെ ഇങ്ങനെയെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടോ. അപ്പോൾ നമുക്ക് വാങ്ങിക്കാൻ ഇഷ്ടമുള്ള പിന്നെ ചെറിയ കപ്പുകൾ ഇതൊക്കെ അറുപത് രൂപ അങ്ങനെ ആ ഒരു റേറ്റും ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബെഡ്ഷീറ്റുകൾ, പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഓഫറിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കപ്പും സോസറും ഇതൊക്കെ ഇതൊക്കെ നല്ലൊരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. കുറച്ച് നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള ഐറ്റംസൊക്കെ തന്നെയാണ് ഇതൊക്കെ. പിന്നെ കുറഞ്ഞതുമുണ്ട് കൂടിയതുമുണ്ട്, പല പല റേറ്റിലും ഉണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഒരുപാട് കൂടിയത് നോക്കുമ്പോഴേ നമ്മൾ വിചാരിക്കും, ഓ ഇതിനാണ് ഇത്ര റേറ്റ് എന്നൊക്കെ വിചാരിക്കും കേട്ടോ. ചിലപ്പോൾ ഒരു ബൗളിനൊക്കെ നല്ലൊരു റേറ്റ് വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ആ മെറ്റീരിയൽസിൻ്റെ ഇത് നോക്കിയിട്ട്.
അപ്പോൾ ചില ഷോപ്പുകാരൊക്കെ നമ്മളൊക്കെ ഒരുപാട് റേറ്റ് കൂട്ടിയിട്ടിട്ട് പിന്നെ അത് അൻപത് ശതമാനം കുറവെന്നൊക്കെ പറയുന്ന പോലെയല്ല കേട്ടോ. ചില സമയത്ത് നമുക്കിത് ഹോളിഡേയ്സിലല്ലാത്ത ഒരു ടൈമിനൊക്കെ നമുക്ക് ഇവിടുന്ന് ഒരുപാട് വിലക്കുറവിനൊക്കെ കിട്ടും, പാത്രങ്ങളാണെങ്കിലും ഒക്കെ. അപ്പം ഇന്നിപ്പോൾ എന്തായാലും അതൊന്നുമില്ല. പിന്നെ എനിക്ക് ഒന്ന് രണ്ട് ഒരു മാറ്റും ടേബിൾ മാറ്റും അങ്ങനെയുള്ളതൊക്കെ ഞാൻ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വാങ്ങിക്കാമെന്ന് കരുതി. ഇപ്പോൾ ആ ഒരു ചെറിയ സാധനത്തിന് വേണ്ടി ബില്ലടിക്കാനൊക്കെ നിൽക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കാരണം പിന്നെ ഞാനതൊന്നും വേണ്ടാന്ന് വെച്ചു. പിന്നെ ദേ ഇവിടുത്തെ ഈ ടിന്നുകളും ഇതൊക്കെ കണ്ടില്ലേ, നല്ല നമുക്ക് അടുക്കളയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സൈസ് ഇതൊക്കെ. ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ നല്ല ഭംഗിയായിരിക്കും കിച്ചണിൽ ഇരിക്കുന്ന കാണാനും. ഇതൊക്കെ നല്ല മോഡേൺ കിച്ചണിലൊക്കെ ഇരിക്കുന്ന കാണാനൊക്കെ കൂടുതൽ ഭംഗി. പിന്നെ ഇത് ഇതൊക്കെ കുറച്ച് നല്ല വെയിറ്റ് ഉള്ള ടൈപ്പാണ് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ അത്യാവശ്യം റേറ്റൊക്കെ വരുന്നുണ്ട് ഇതിനൊക്കെ ആണെങ്കിലും ഒക്കെ. അപ്പോൾ ഇതാ ഒന്നും വാങ്ങിക്കാതെ ഇതൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് നമുക്ക് കാണുമ്പോൾ നമുക്ക് തോന്നും ഇതെല്ലാം വാങ്ങിക്കണം. നല്ല ഭംഗിയുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള പാത്രങ്ങളൊക്കെ ആണെങ്കിലും ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇതുപോലത്തെ ഇതൊക്കെ മുൻപ് ഉണ്ണിയൊക്കെ ചെറുതായിരുന്നപ്പോൾ ഞാൻ വീട്ടിൽ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അവർക്ക് ഫുഡൊക്കെ നേരത്തെ കൊടുത്തുകൊണ്ടിരുന്ന അതുപോലത്തെ പാത്രം ഇതൊക്കെയായിരുന്നു. ഇതിനൊക്കെ ഒരു പ്രത്യേക കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്റ്റീലും ഇതൊക്കെയാണ്. അപ്പോൾ ഇതിവിടെ റേറ്റ് എഴുതി വെച്ചേക്കണാണ്ട് ഞാനപ്പോൾ ഏതിനാണെന്ന് ചോദിച്ചിട്ടാ. അപ്പോൾ ഇതിനല്ല, അതിൻ്റെ അടുത്ത് റേറ്റ് വെച്ചേക്കണാണ്ട് നമ്മൾ വിചാരിച്ചു ഈ ഇരിക്കുന്ന ഐറ്റത്തിനാണെന്ന് വിചാരിച്ചത്. പക്ഷേ അതിൻ്റെ റേറ്റല്ല. നല്ല ഗോൾഡൻ സ്പൂണുകളുടെയൊക്കെ നല്ല ശേഖരമുണ്ട് കേട്ടോ. ഗോൾഡൻ സ്പൂണാണെങ്കിലും അല്ലാത്തതൊക്കെ ആണെങ്കിലും ഒക്കെ അതൊക്കെ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും വലിയ കുറവൊന്നുമില്ല, നല്ല റേറ്റൊക്കെ വരുന്നുണ്ട് അതൊക്കെ തന്നെ. പിന്നെ അതേ മാറ്റുകൾ ഇതൊക്കെ ഞാൻ ഈ ഒരു മാറ്റ് എടുത്തിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ അതിന് വേണ്ടി ഇനിയിപ്പോൾ ബില്ലടിക്കാനായിട്ട് ക്യൂ നിൽക്കണ്ടല്ലോ എന്ന് കരുതി പിന്നെ അതും വേണ്ടെന്ന് വെച്ചു. ഇതൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ആ ഒരു റേറ്റൊക്കെ ഉണ്ട് വരുന്നത്. അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്തായിട്ട് വില വരുന്നതാണ് ഇതൊക്കെ. പക്ഷേ ഇതൊക്കെ ചെറുതായിട്ട് പൊട്ടി പോകാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ ഞാനത് ദേ ഇതൊക്കെ അറുപത്തൊൻപത് രൂപ വരുന്നുള്ളൂ ഈ കപ്പ്. രാവിലെ പിള്ളേർക്ക് പാലൊക്കെ കൊടുക്കാനുമൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നല്ല ഇതാണ്, നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനങ്ങളൊക്കെ തന്നെയാണിത്. അങ്ങനെ കുറേ കറങ്ങി നടന്ന് ഇങ്ങനെ ഞങ്ങളവിടെ നിന്ന് ഫോട്ടോയും ഇതൊക്കെ എടുത്ത് പിന്നെ ഫോറം മാളിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ കാർ പാർക്കിങ്ങിലേക്ക് വരാൻ വേണ്ടി കുറച്ചധികം ബുദ്ധിമുട്ടണം കേട്ടോ. അവിടെ ലിഫ്റ്റ് കയറാനായിട്ട് നമ്മൾ നല്ല ക്യൂ നിൽക്കണം. അങ്ങനെ നമ്മളുടെ കാറാണെങ്കിൽ ഏറ്റവും ടോപ്പിലായിരുന്നു കിടക്കുന്നത്. എന്നിട്ട് പിന്നെ അവിടെ കയറി പിന്നെ ഒരു കണക്കിന് കാറിൻ്റെ അടുത്തെത്തി. ഇനിയിപ്പോൾ നല്ല വിശപ്പുണ്ട് കേട്ടോ. പോണ വഴിക്ക് ഇനിയിപ്പോൾ എവിടെന്നെങ്കിലും ഫുഡ് എന്തെങ്കിലും ചെറുതായിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഒരു കഴിച്ചിട്ട് വേണം വീട്ടിലെത്താനായിട്ട്. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. ഇനിയിപ്പോൾ അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മൂന് എന്ന് വെച്ചാൽ കുറേ ദിവസമായി അമ്മൂന് ചെരുപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റുഡിയോന്ന്. അപ്പോൾ അമ്മൂന് ചെരുപ്പ് വാങ്ങിച്ചിട്ട് അത് കംപ്ലൈൻ്റ് ആയിട്ടാണ്. സ്റ്റുഡിയോന്ന് മിക്കപ്പോഴും അതെ കേട്ടോ. ചില ചെരുപ്പുകൾ ആ പ്ലാസ്റ്റിക്കിൻ്റെ മോഡലുള്ള ആ റബ്ബറിൻ്റെ ഇതൊക്കെ വലിയ കുഴപ്പം വരില്ല. അല്ലാത്തതൊക്കെ നമ്മൾ ഭംഗി കണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു മാസമൊക്കെ കഷ്ടി നമുക്ക് ഉപയോഗിക്കാം. ഇല്ല, ഒരു മാസം ആയിട്ടില്ല വാങ്ങിച്ചിട്ട്. അപ്പോൾ നമ്മൾ ബില്ലിൽ നോക്കിയപ്പോൾ ഒരു മാസത്തിന് മുൻപാണെങ്കിൽ നമുക്കത് റിട്ടേൺ തരുമെന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അത് കാരണം ഞങ്ങൾ ഇനിയിപ്പോൾ അതേ ഇതും കൊണ്ട് ഇവിടെ വന്നേക്കാണ്. അപ്പോൾ അവിടെ വന്നപ്പോൾ കുറേ Onam ത്തിൻ്റെ കളക്ഷൻസും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ ഒന്ന് കഴുകി കഴിയുമ്പോൾ ഇനി കളറ് പോകുമെന്നാണ് കേട്ടോ. കാണുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടുത്തെ ഈ ഡ്രസ്സുകളൊക്കെ ഇടാനുമൊക്കെ നമുക്ക് നല്ല സുഖമുണ്ട് കേട്ടോ. കോട്ടൺ ഇതൊക്കെയാണ്, ചൂടെടുക്കുകയൊന്നും ചെയ്യൂല.
കഴുത്ത് ഷേപ്പിംഗ് ആണ് എല്ലാത്തിനും.
അപ്പോൾ അങ്ങനെ കുറേ അധികം ഉണ്ട്.
അതെ, കഴുത്ത് കഴുത്തരപ്പണി.
അപ്പോൾ അമ്മു പിന്നെ ഒരു ടോപ്പ് എടുത്തിട്ടാ, ഒരു അധികം റേറ്റ് ഒന്നും ആയില്ല, ഒരു ചുരിദാർ ടോപ്പ് എടുത്തിരുന്നു അമ്മു. പിന്നെ ഞാനും വീട്ടിലൊക്കെ ഇടുന്ന ഡ്രസ്സുകൾ അതൊക്കെ കുറച്ചെടുത്തിരുന്നു. ഇനിയാണ് യഥാർത്ഥ സംഭവം കേട്ടോ. നമ്മൾ അന്ന് ഒരു ദിവസം രാത്രി വന്നിട്ട് നമ്മൾക്ക് കിട്ടാതെ പോയി. സൈൻ ലബാനിൽ വരണമെന്ന് എപ്പോഴും പറയും, പിള്ളേർ ഇതിലെ പോകുമ്പോഴൊക്കെ പറയും. പിന്നെ ഇവിടുത്തെ ക്യൂ കണ്ട ആൾ കാറ് നിർത്തി തരൂല കേട്ടോ. പിന്നെ ആ ക്യൂവിൽ നിന്ന് വാങ്ങിക്കാൻ വട്ടാണോ എന്ന് ചോദിക്കും. എന്നിട്ട് ദേ ഇപ്പോൾ ആളൊന്നും ഇല്ല. ഇപ്പം ഞാനും അമ്മുവും മാത്രമായ കാരണം ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യണ്ട. ഞാനവിടെ പുറത്ത് നിന്നോളൂ, അമ്മു ദേ അവിടെ നിന്ന് ബില്ലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ചും കൂടി രാത്രി വൈകുമ്പോഴാണ് കേട്ടോ ഇവിടെ നല്ല തിരക്ക് വന്നത്. അപ്പോൾ ഇവിടെ അധികം അത്ര തിരക്ക് വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ പോകുന്നത് ബസ്സിനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ടൂ വീലർ അപ്പോൾ കുറച്ച് ദൂരെ വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ ആ റോട്ടിലേക്ക് എത്താറാവുന്ന സ്ഥലത്ത് എൻ്റെ ടൂ വീലർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനിയിപ്പോൾ ബസ്സിൽ കയറിയേക്കാണ്. ബസ്സിൽ കയറി അവിടെ എത്തിയപ്പോഴാണ് എൻ്റെ ദേ സ്കൂട്ടറിൻ്റെ അടുത്ത് എത്തിയപ്പോഴാണ് കേട്ടോ പൂച്ചയുടെ ഭയങ്കര സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇത് എവിടെ നിന്നാണ് ഈ പൂച്ച, ആരെങ്കിലും വെറുതെ നമ്മളെ കളിയാക്കണതാണോ എന്ന് വിചാരിച്ച് നോക്കിയപ്പോഴാണ് ഇതേ പൂച്ച എങ്ങുമല്ല, നമ്മുടെ സ്കൂട്ടറിൻ്റെ ഉള്ളിൽ പൂച്ച.
അത് ഇവിടെന്നെങ്ങാണ്ട് വന്ന പൂച്ചയാണ്, വീട്ടിൽ നിന്നുള്ളതൊന്നുമല്ല. പടച്ചോൻ. ആ പൂച്ച വീട്ടില് പൂച്ചയില്ല എന്റെ ഇനി അതും കൂടി വീട്ടിൽ വന്നിട്ട് വേണം.
അപ്പം ഞങ്ങൾ സ്കൂട്ടറിൻ്റെ അടുത്ത് കിടന്ന് കറങ്ങിയപ്പോൾ രണ്ട് വണ്ടികൾ അവിടെ നിർത്തി തന്ന് അവരും കൂടി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് പേടിച്ചിട്ട് മാറി നിന്നുള്ളൂ. അവർ ഹെൽപ്പ് ചെയ്താണ് അപ്പോൾ സ്കൂട്ടറിൻ്റെ ഉള്ളിൽ നിന്ന് ആ പൂച്ചേനെ രക്ഷപ്പെടുത്തിയത്. അപ്പോൾ അതേ ഞങ്ങൾ വാങ്ങിച്ചിരുന്നത് ഞങ്ങളുടെ അതേ ആ താരം നമ്മളുടെ ഇത് ഇതിൻ്റെ ടേസ്റ്റ് അറിയാനായിട്ട് എന്ന് തുടങ്ങി ആഗ്രഹിക്കണമെന്നറിയാമോ ഇതെന്താണെന്ന്. കണ്ടില്ലേ, ഇത് തുറന്നപ്പോൾ ഉള്ള അതിൻ്റെ ഒരിത് കാണുമ്പോൾ നമുക്ക് കൊതിയാകും കേട്ടോ. നല്ലൊരു പിസ്തയുടെയൊക്കെ ഒരു എസൻസ്, ഒരു ഫ്ലേവറൊക്കെയാണ് ആ ഗ്രീൻ ഷെയ്ഡിൽ കാണുന്നത്. പിന്നെ ചോക്ലേറ്റ് ഉണ്ട്. അത് ഇത് കണ്ടപ്പോൾ ഒരു അമ്മും ഉണ്ണിയും കൂടി രണ്ട് ടേസ്റ്റ് ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് കുത്തിയിടുകയുണ്ട്. അതൊക്കെ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ചാടുകയും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനും അവരുടെയിലും കൂടുതൽ ആകാംക്ഷയിൽ ഞാനിരിക്കട്ടെ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയണമെന്ന്. അപ്പോൾ കഴിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കിൻഡർ ജോയ് ഒക്കെ ഇല്ലേ, കിൻഡർ ജോയിയുടെ അകത്തുള്ള ആ ഒരു കുറച്ച് സാധനം ഉള്ളെങ്കിൽ നമുക്ക് ആ ക്രീം ഭയങ്കരമായിട്ട് ഇഷ്ടമാണല്ലോ ആ പിള്ളേർ വാങ്ങിക്കണം.
എന്റെ ഫ്രണ്ട്സൊക്കെ മേടിക്കാൻ മേടിക്കണ്ട.
ഞാനത് കഴിച്ചു നോക്കിയിട്ടുണ്ട് കേട്ടോ പിള്ളേർക്ക് വാങ്ങിക്കുമ്പോൾ. ആ ഒരു ടേസ്റ്റാണ് എനിക്കിതിൽ തോന്നിയത് കേട്ടോ. അപ്പോൾ ഉണ്ണിയാണെങ്കിൽ ആക്രാന്തപ്പെട്ട് അവനൊരു പാത്രത്തിലേക്ക് ഇട്ട് അവൻ പിന്നെ ഇട്ട് കഴിച്ചിട്ട് അവന് വേണ്ടാത്ത ഇതുപോലെയായിരുന്നു കേട്ടോ. അപ്പോൾ കൂടുതൽ ചോക്ലേറ്റൊക്കെ ഇങ്ങനെ അധികമായിട്ട് ഇങ്ങനെ കഴിച്ചപ്പോൾ അവർക്ക് വേണ്ട, ഇനി എനിക്ക് വേണ്ട, മട്ടിച്ച് പോകണമെന്നും പറഞ്ഞിട്ട് അവൻ പിന്നെ കഴിച്ചില്ല. അപ്പം ഞാൻ ഇതേ ടേസ്റ്റ് വെക്കാൻ വേണ്ടി എനിക്ക് ബൗളിലെടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണി കണ്ടത് അവന് വിശപ്പോട് കൂടി കണ്ട ഇതും ഇതും കുറേ ദിവസമായില്ലേ ഇങ്ങനെ ആഗ്രഹിക്കണത് കഴിക്കാൻ. ആ ഒരു ഇതിൽ കൊണ്ടുപോയി കഴിച്ച് അവന് പിന്നെ ഈ സാധനം കാണുന്നത് തന്നെ ദേഷ്യമായിട്ടാണ്. അവന് പിന്നെ ഇഷ്ടമില്ലാതായി. പിന്നെ അമ്മു പിന്നെ അവിടെ ഇരുന്ന് അമ്മുവിന് പിന്നെ ചോക്ലേറ്റൊക്കെ എന്തോരം കിട്ടിയാലും അമ്മുവിന് പിന്നെ മതിയാവില്ല. പിന്നെ ആ കുനാഫയൊക്കെ അതിനകത്ത് കിടക്കണതുണ്ടല്ലോ, നല്ല മൊരിഞ്ഞ ഒരിതായിരുന്നു. അപ്പോൾ നമ്മൾ ചോക്ലേറ്റിൽ കിടന്നില്ല അത് അലിഞ്ഞു പോവുകയോ അത് സോഫ്റ്റ് ആവുകയോ ഒന്നും ചെയ്തിട്ടില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്തിട്ട് ബാക്കി ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാട്ടോ.